സെപ്റ്റംബർ 12, 2022, ഋഷികേശ്. സമയം ഈവനിങ് 7:30 ആയിട്ടുണ്ടാവും. ആ സമയത്ത് പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന വനന്തര റിസോർട്ടിനുള്ളിൽ 25 വയസ്സുകാരനായിട്ടുള്ള അഭിനവ് ഗസ്റ്റിന് ഫുഡ് കൊടുക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അഭിനവ് ഇത്തരത്തിൽ ഭക്ഷണം എടുത്തുകൊണ്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ഒരു റൂം ക്രോസ് ചെയ്തപ്പോൾ പെട്ടെന്ന് ആ റൂമിനുള്ളിൽ ഒരു സ്ത്രീയുടെ കരച്ചിൽ അഭിനവ് ശ്രദ്ധിക്കുകയാണ്. ആരാണ് ഈ റൂമിനുള്ളിൽ ഇരുന്ന് കരയുന്നതെന്ന് പാതി തുറന്ന ആ റൂമിന്റെ വാതിലിന് വിടവിലൂടെ അഭിനവ് നോക്കിയപ്പോൾ കണ്ട കാഴ്ച, ആ റിസോർട്ടിലെ തന്നെ റിസപ്ഷനിസ്റ്റ് ആയിട്ടുള്ള അങ്കിതയാണ് അവിടെ ഇരുന്ന് കരയുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. എന്താണ് ഈ റൂമിനുള്ളിൽ നടക്കുന്നതെന്ന് വളരെ സൂക്ഷിച്ച് അഭിനവ് നോക്കിയ സമയത്താണ് ആ ഭീകരമായിട്ടുള്ള കാഴ്ച കണ്ടത്. 30 വയസ്സുള്ള ഒരു യുവാവ് അങ്കിതയുടെ ഫോൺ തട്ടിപ്പറിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഇത്തരത്തിൽ തട്ടിപ്പറിക്കുന്നതിനിടയ്ക്ക് അങ്കിതയുടെ വായും അയാൾ അടച്ചു പിടിക്കുന്നുണ്ട്. ആ കാഴ്ച കണ്ടിട്ടും അഭിനവ് ആ റൂമിനുള്ളിൽ കയറിയിട്ട് ആ ഒരു പ്രവൃത്തി തടുത്തില്ല. അതിന് പകരമായിട്ട് അഭിനവ് അവിടെ നിന്നും പോവുകയാണ് ചെയ്തത്. അയാളുടെ കയ്യിലുള്ള ഫുഡ് ഏത് റൂമിലാണോ കൊടുക്കേണ്ടത് ആ ഒരു റൂമിൽ പോയിട്ട് ആ ഫുഡെല്ലാം തന്നെ അവിടെ സെർവ് ചെയ്തിട്ട് ഏകദേശം അരമണിക്കൂറിന് ശേഷമാണ് അയാൾ വീണ്ടും ആ റൂമിന് വെളിയിലൂടെ നടന്നു പോകുന്നത്. അഭിനവ് ആ റൂം ക്രോസ് ചെയ്ത ശേഷം പെട്ടെന്നൊരു ശബ്ദം കേട്ടു. അതായത് ആ റൂമിന്റെ വാതിൽ വലിച്ചടച്ച ശബ്ദമായിരുന്നു അത്. അയാൾ തിരിഞ്ഞു നോക്കിയ സമയത്ത് ആ പറയുന്ന 30 വയസ്സുള്ള യുവാവ് ആ വാതിൽ വലിച്ചടച്ചിട്ട് ലോക്ക് ചെയ്യുകയാണ്. ഈ ലോക്ക് ചെയ്യുന്ന സമയത്ത് അയാളുടെ വസ്ത്രധാരണമെല്ലാം ശ്രദ്ധിച്ച സമയത്ത് മുടിയെല്ലാം തന്നെ വല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കുന്നുണ്ട്. ഷർട്ടെല്ലാം തന്നെ ചെറിയ രീതിയിൽ ബട്ടൺസ് എല്ലാം അഴിഞ്ഞ അവസ്ഥയിലാണുള്ളത്. അയാൾ ഇത്തരത്തിൽ ആ ഒരു ഡോർ ലോക്ക് ചെയ്ത ശേഷം അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഈ കാഴ്ച കണ്ടിട്ട് അഭിനവിന് ഒന്നും പറയാനായി കഴിഞ്ഞില്ല. 30 വയസ്സുള്ള ആ യുവാവ് ആ ഒരു റൂം ലോക്ക് ചെയ്ത ശേഷം അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ അഭിനവ് ആ റൂമിന്റെ വെളിയിൽ ചെന്നിട്ട് ചെവി ഓർത്ത് നോക്കി. ആ റൂമിനുള്ളിൽ നിന്നും ഇപ്പോൾ ആരും തന്നെ കരയുന്നില്ല. ആ റൂമിനുള്ളിൽ ഉണ്ടായിരുന്ന റിസപ്ഷനിസ്റ്റായിട്ടുള്ള അങ്കിതയ്ക്ക് എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് അയാൾ ഇങ്ങനെ ആലോചിച്ചു കൊണ്ടേയിരുന്നു. ആ റൂമിനുള്ളിൽ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നിങ്ങൾ ഒരുപക്ഷെ ഊഹിച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ് ആ ഒരു റൂമിനുള്ളിൽ സംഭവിച്ചിരിക്കുന്നത്. നമ്മളിന്ന് നോക്കാനായി പോകുന്നത് ഇന്ത്യയിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട അങ്കിത കേസിനെ കുറിച്ചാണ്. Welcome to Vishnu Lokam. ഉത്തരാഖണ്ഡിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ 2003-ലാണ് അങ്കിത ജനിക്കുന്നത്. ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് അങ്കിത ജനിച്ചതെങ്കിലും അങ്കിതയുടെ മാതാപിതാക്കൾ അങ്കിതയെ വളർത്തുന്നത് ആരെയും ചതിക്കാൻ പറ്റില്ല, ആരെയും പറ്റിക്കാൻ പറ്റില്ല, നുണ പറയാൻ പറ്റില്ല, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു കൊടുത്തിട്ടാണ് ആ മകളെ വളർത്തുന്നത്. മാതാപിതാക്കൾ നല്ലത് പറഞ്ഞു കൊടുത്ത് വളർത്തുന്നത് കൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് പഠിച്ചിട്ട് എന്റെ കുടുംബത്തെ നോക്കണം എന്നൊരു വിചാരത്തോടു കൂടിയാണ് അങ്കിത പഠിക്കുന്നത്. അങ്ങനെ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ അങ്കിത ഒരു പ്രൈവറ്റ് കോളേജിൽ ഹോട്ടൽ മാനേജ്മെന്റിന് ചേരുകയാണ്. അതായത് ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ജോലി എനിക്ക് ലഭിക്കും, ഈ ജോലി ലഭിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്റെ കുടുംബത്തെ നോക്കാം എന്നാണ് അങ്കിത ചിന്തിക്കുന്നത്. പക്ഷേ പെട്ടെന്ന് അങ്കിതയുടെ ജീവിത സാഹചര്യം തലകീഴായിട്ട് മറിയുകയാണ്. അങ്കിതയുടെ അച്ഛന്റെ ജോലി നഷ്ടപ്പെടുന്നു. ജോലി നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് അച്ഛന് വേറൊരു ജോലി ലഭിക്കുന്നില്ല.
അങ്കിതയുടെ വീട്ടിലെ വരുമാനം പൂർണ്ണമായിട്ടില്ലാതാവുകയാണ്. വളരെ നേരത്തെ തന്നെ അങ്കിത ജോലിക്ക് പോവേണ്ട ഒരു അവസ്ഥ വരികയാണ്. അങ്കിത ആലോചിച്ച സമയത്ത് അങ്കിതയ്ക്ക് താഴെ ഒരു അനുജനുണ്ട്. അത് മാത്രമല്ലാതെ വീട്ടിൻ്റെ വാടക കൊടുക്കണം, ഒരുപാട് ചിലവുകളെല്ലാം തന്നെ വേറെയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് എനിക്കെൻ്റെ വിദ്യാഭ്യാസം തുടർന്ന് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചപ്പോൾ അങ്കിത ആ ഒരു കോളേജ് പഠനം അവിടെ വെച്ച് നിർത്തുകയാണ്. ശേഷം എന്തെങ്കിലും ജോലി ലഭിക്കുമോ എന്ന് അന്വേഷിക്കാനായി തുടങ്ങി. അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് വനിദ്ര എന്ന് പറയുന്ന റിസോർട്ടിൽ ഒരു റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസി ഉണ്ട് എന്നുള്ള കാര്യം അങ്കിത അറിയുന്നത്. തുടർന്ന് അങ്കിത ആ ഒരു ജോലിക്ക് അപേക്ഷ അയച്ചു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു കമ്പനിയിൽ നിന്നും ഇന്റർവ്യൂവിനായിട്ടുള്ള ലെറ്റർ വരികയും ചെയ്തു. കുറച്ച് മാസം ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് പഠിച്ചത് കൊണ്ട് തന്നെ വളരെയധികം പ്രിപ്പയർഡ് ആയിട്ടാണ് അങ്കിത ആ ഒരു ഇന്റർവ്യൂവിന് പോയത്. പക്ഷേ ആ ദിവസം അവിടെ ഇന്റർവ്യൂവിന് എത്തിയിട്ടുള്ള ആളുകളുടെ തിരക്ക് കണ്ടപ്പോൾ അങ്കിതയുടെ പ്രതീക്ഷയെല്ലാം തന്നെ നഷ്ടമായി. ഈ ഒരു ജോലി എന്തായാലും തനിക്ക് കിട്ടില്ല എന്ന് അങ്കിത ഉറപ്പിച്ചു. എന്നാൽ അങ്കിത പ്രതീക്ഷിച്ചതിൽ നിന്നും അപ്പുറമാണ് കാര്യങ്ങൾ സംഭവിച്ചത്. ആ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അങ്കിതയുടെ വീട്ടിലേക്ക് ഒരു ലെറ്റർ വന്നു. റിസോർട്ട് മാനേജ്മെന്റ് അയച്ചൊരു ലെറ്റർ ആയിരുന്നു അത്, അങ്കിതയ്ക്കുള്ള അപ്പോയിന്റ്മെന്റ് ലെറ്റർ. ജോലി ലഭിച്ചപ്പോൾ അങ്കിതയ്ക്കും അങ്കിതയുടെ കുടുംബത്തിനും വളരെയധികം സന്തോഷമായി. അങ്കിതയുടെ വീട്ടിൽ നിന്നും ഈ പറയുന്ന റിസോർട്ടിലേക്ക് ഏകദേശം 100 കിലോമീറ്ററിൽ കൂടുതൽ ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു റിസോർട്ട് മാനേജ്മെന്റ് അങ്കിതയോട് പറഞ്ഞത് നിങ്ങൾക്ക് ഇവിടെ തന്നെ താമസിച്ച് ജോലി ചെയ്യാമെന്നാണ്. തുടർന്ന് അങ്കിതയ്ക്ക് താമസിക്കാനായിട്ട് ആ ഒരു റിസോർട്ടിൽ ഒരു റൂമും അവർ നൽകി. അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളോടെ അങ്കിതയുടെ കുടുംബം അങ്കിതയെ ഋഷികേശിലുള്ള ആ ഒരു റിസോർട്ടിലേക്ക് അയച്ചു. എന്നാൽ അങ്കിത ആ ഒരു റിസോർട്ടിൽ എത്തിയിട്ട് ഒരു മാസത്തിന് ശേഷം സംഭവിച്ച കാര്യമാണ് ഞാൻ ഈ വീഡിയോയുടെ ഇൻട്രോയിൽ പറഞ്ഞത്. അങ്കിത ആ ഒരു റിസോർട്ടിൽ ജോലിക്ക് ജോയിൻ ചെയ്തതിന് ശേഷം ഡിന്നർ കഴിക്കുന്ന സമയമാവുമ്പോൾ തൻ്റെ വീട്ടുകാരെ വിളിക്കാറുണ്ട്, തൻ്റെ അച്ഛനുമായിട്ട് ഫോണിൽ സംസാരിക്കാറുണ്ട്. അങ്ങനെ ആ ദിവസം തൻ്റെ മകൾ ഡിന്നർ കഴിക്കുന്ന സമയമായിട്ട് വിളിച്ചില്ല എന്നറിഞ്ഞപ്പോൾ ആ അച്ഛൻ മകളെ തിരിച്ച് വിളിക്കുകയാണ്. വിളിച്ച സമയത്ത് മകളുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. സോ എന്തെങ്കിലും ബാറ്ററി ചാർജ് ഇല്ലാത്തതുകൊണ്ട് സ്വിച്ച് ഓഫ് ആയിരിക്കുമെന്നാണ് ആ അച്ഛൻ ആദ്യം കരുതിയത്. എന്നാൽ കുറേ സമയം കഴിഞ്ഞിട്ടും ഫോൺ സ്വിച്ച് ഓഫ് തന്നെയാണ്. അങ്ങനെ എന്തോ ഒരു വല്ലാത്തൊരു ഭയം തോന്നിയ ആ അച്ഛൻ നേരെ വിളിച്ചത് ആ ഒരു റിസോർട്ടിലെ മാനേജറെയാണ്. പക്ഷേ മാനേജറുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ ആരും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. റിസോർട്ടിലെ മാനേജറും ഇത്തരത്തിൽ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ അച്ഛൻ വല്ലാതെ അങ്ങ് പേടിച്ചു. ഈ ഒരു കാര്യം വീട്ടുകാരോട് എല്ലാവരോടും പറയുകയും ചെയ്തു. അവരും വല്ലാതെ ഭയപ്പെട്ടു. തങ്ങളുടെ മകൾക്ക് എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് വല്ലാത്തൊരു വേവലാതി വന്നു അവർക്ക്. അങ്ങനെ ഉടൻ തന്നെ അങ്കിതയുടെ അച്ഛൻ അങ്കിതയുടെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഈ ഒരു കാര്യം പറയുകയാണ്. അയാളും ഇത്തരത്തിൽ ആ ഒരു റിസോർട്ടിലേക്കും അങ്കിതയെയും അങ്കിതയുടെ മാനേജറിനെയും എല്ലാവരെയും വിളിച്ചു. പക്ഷേ ആരും തന്നെ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്കിതയുടെ ഫോണാവട്ടെ സ്വിച്ച് ഓഫുമാണ്. ഞാനും ഒരുപാട് തവണ വിളിച്ചു നോക്കി, പക്ഷേ ഫോൺ ആരും അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്കിതയുടെ ഫോൺ ആയിക്കോട്ടെ ഇപ്പോഴും സ്വിച്ച് ഓഫ് തന്നെയാണ് എന്നുള്ള കാര്യം അങ്കിതയുടെ ഫ്രണ്ട് അങ്കിതയുടെ അച്ഛനെ അറിയിച്ചു. ഇതുകൂടെ കേട്ടപ്പോൾ ആ കുടുംബത്തിന് വല്ലാത്തൊരു വേവലാതിയായി. അതായത് അവർ വിചാരിക്കുകയാണ് ഇപ്പോൾ തന്നെ ഋഷികേശിലേക്ക് ബസ്സിന് പോയാലോ എന്ന്. പക്ഷേ സമയം ഒരു മിഡ് നൈറ്റ് ആയതുകൊണ്ട് തന്നെ അപ്പോൾ അവർക്ക് അങ്ങോട്ട് പോകാനുള്ള ബസ്സിൻ്റെ ഫെസിലിറ്റീസ് ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ രാവിലെ നേരം പുലർന്നതും നേരെ ബസ് പിടിച്ച് ഋഷികേശിലേക്ക് പോകാമെന്ന് അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ അച്ഛനും ഈ പറയുന്ന അങ്കിതയുടെ ഫ്രണ്ടും കൂടെ രാവിലെ തന്നെ ബസ് പിടിച്ചിട്ട് നേരെ ഋഷികേശിലേക്ക് പോയി. അങ്കിതയുടെ അച്ഛൻ അങ്കിത വർക്ക് ചെയ്യുന്ന ആ ഒരു റിസോർട്ടിലേക്ക് എത്തിച്ചേർന്നു. എന്നിട്ട് അങ്കിത താമസിക്കുന്ന ആ ഒരു റൂമിലേക്ക് പോയി നോക്കിയ സമയത്ത് അവിടെ അങ്കിതയില്ല. നേരെ അവിടെ വർക്ക് ചെയ്യുന്ന ബാക്കിയുള്ളവരോട് എൻ്റെ മകൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി, അങ്കിതയ്ക്ക് എന്തോ ഒരു വയ്യായിക വന്നു, അതുകൊണ്ട് തന്നെ ഈ റിസോർട്ടിലെ മാനേജർ അങ്കിതയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ്, ഇന്നലെ നൈറ്റ് തന്നെ പോയിട്ടുണ്ടായിരുന്നു, അവരിനിയും തിരികെ വന്നിട്ടില്ല എന്നാണ് ആ റിസോർട്ടിലെ ബാക്കിയുള്ള ജീവനക്കാർ അവിടെ പറഞ്ഞത്. ഇതേ സമയം മറ്റൊരു കാര്യം കൂടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അങ്കിതയുടെ സുഹൃത്ത് അങ്കിതയെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു റിസോർട്ടിലെ മാനേജറെ പലതവണ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇത്തരത്തിൽ വിളിച്ച സമയത്തെല്ലാം തന്നെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ ഫോൺ ആരും തന്നെ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആ മാനേജർ ഇപ്പോൾ ആ ഒരു സുഹൃത്തിനെ തിരിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്തിനാണ് എൻ്റെ ഫോണിലേക്ക് നിരവധി തവണ വിളിക്കുന്നത്, നിങ്ങൾ ആരാണ് എന്നെല്ലാമാണ് ആ ഒരു മാനേജർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു സുഹൃത്ത് പറഞ്ഞു, ഇത്തരത്തിൽ അങ്കിതയെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. അവരുടെ മാതാപിതാക്കൾ അങ്കിതയുടെ ഫോൺ വിളിക്കുന്ന സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. അത് മാത്രമല്ലാതെ നിങ്ങളെല്ലാവരെയും പലതവണ കോൺടാക്ട് ചെയ്തു, നിങ്ങളാരും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത് എന്നുള്ള കാര്യം ആ സുഹൃത്ത് മാനേജറോട് പറഞ്ഞു. അങ്കിതയുടെ ആ സുഹൃത്ത് പറഞ്ഞതെല്ലാം കേട്ടിട്ട് മറുപടിയായിട്ട് മാനേജർ പറഞ്ഞ കാര്യം അങ്കിതയെ കാണാനില്ല എന്നാണ്. കാണാനില്ലേ, എന്താണ് നിങ്ങൾ ഈ പറയുന്നത്, എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, രാത്രിയിൽ ഞങ്ങൾ ജോലിയെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്കിത ബോധം കെട്ട് വീണു. അങ്കിതയ്ക്ക് എന്തോ ഒരു വയ്യായിക വന്നു എന്ന് മനസ്സിലാക്കി ഞങ്ങളെല്ലാവരും ഒരു വണ്ടി വിളിച്ചിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് എന്തെല്ലാമോ ഭ്രാന്തമായിട്ടുള്ള പെരുമാറ്റത്തോടു കൂടി അങ്കിത എഴുന്നേറ്റിട്ട് അവിടെ നിന്നും ഓടിപ്പോയി എന്നാണ് ആ മാനേജർ ഇവരോട് പറഞ്ഞത്. മാനേജർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് ആ ഫ്രണ്ട് വല്ലാതെ തരിച്ചു നിന്ന് പോയി എങ്കിലും മാനേജർ പറഞ്ഞതൊന്നും അങ്ങനെ വിശ്വസിക്കാനായിട്ട് അയാൾ തയ്യാറായിരുന്നില്ല. ഓക്കെ, എങ്കിൽ അങ്കിതയുടെ ഫോൺ എന്തുകൊണ്ടാണ് സ്വിച്ച് ഓഫ് എന്ന് പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ മാനേജർ പറഞ്ഞ മറുപടി, രാത്രി തന്നെ അങ്കിതയുടെ ഫോൺ ചാർജ് ഇല്ലാതെ സ്വിച്ച് ഓഫ് ആയിരുന്നു, അങ്കിതയുടെ ഫോൺ ഇപ്പോൾ എൻ്റെ കയ്യിലാണുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് മാനേജർ മറുപടിയായിട്ട് പറഞ്ഞത്. ഞങ്ങൾ ഇപ്പോഴും അങ്കിതയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തായാലും നിങ്ങൾ എന്നെ വിളിച്ച സ്ഥിതിക്ക് ഈ ഒരു വിവരം അങ്കിതയുടെ വീട്ടുകാരെ നിങ്ങൾ അറിയിക്കൂ എന്ന് കൂടെ ആ മാനേജർ പറഞ്ഞു. മാനേജർ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം തന്നെ അങ്കിതയുടെ സുഹൃത്ത് അങ്കിതയുടെ അച്ഛനെ അറിയിക്കുകയും ചെയ്തു. ഇത് കേട്ട സമയത്ത് അങ്കിതയുടെ അച്ഛൻ വല്ലാതെ നിലവിളിച്ച് കരയാനായി തുടങ്ങി. എൻ്റെ മകൾക്ക് എന്താണ് പറ്റിയത്, എന്താണ് പറ്റിയത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു റിസോർട്ടിൻ്റെ സൈഡിൽ തന്നെ അയാൾ ഇരുന്നു വല്ലാതെ കരഞ്ഞുകൊണ്ട്. എന്തായാലും കുറച്ച് സമയത്തിന് ശേഷം ആ റിസോർട്ടിൻ്റെ മാനേജർ ആ ഒരു റിസോർട്ടിലേക്ക് എത്തിയ സമയത്ത് ഈ അച്ഛൻ ഓടിച്ചെന്ന് അയാളുടെ അരികിൽ ചെന്നിട്ട് ചോദിച്ചു, എൻ്റെ മകൾ എവിടെ, എൻ്റെ മകൾക്ക് എന്താണ് പറ്റിയതെന്ന്. ആ ഫോണിൽ സുഹൃത്തിനോട് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് മാനേജർ ഈ അച്ഛനോടും പറഞ്ഞത്. മാനേജർ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ വിശ്വസിക്കാൻ കഴിയുന്നതല്ല എന്ന് ആ അച്ഛന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. എന്നാലും ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന പരിഭ്രമത്തിൽ ആ പിതാവിരുന്നു. ഈ സമയത്ത് ആ മാനേജർ ചില കാര്യങ്ങൾ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തായാലും നമ്മൾക്ക് കണ്ടുപിടിക്കാൻ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്തായാലും ഇപ്പോൾ പോലീസിനൊന്നും അറിയിക്കേണ്ട കാര്യമില്ല എന്ന രീതിയിലാണ് മാനേജർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതുകൂടെ കേട്ടപ്പോൾ ആ പിതാവ് പറഞ്ഞു, നിങ്ങൾ അന്വേഷിച്ചത് മതി, ഞാൻ വളരെ വേഗത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ കാര്യം പറയുകയാണ് എന്ന് പറഞ്ഞിട്ട് റിസോർട്ടിൽ നിന്നും ആ അച്ഛൻ നേരെ പോയത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കാണ്. അവിടെ ചെന്നിട്ട് തങ്ങളുടെ മകൾ മിസ്സിംഗ് ആണ് എന്നുള്ള കാര്യവും ഈ റിസോർട്ടിലാണ് വർക്ക് ചെയ്തിരുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാരോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു.
ഇതുപോലെ മകൾ മിസ്സിംഗ് ആണ് എന്ന് ഒരു പിതാവ് ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള പോലീസുകാർ വേഗം ഉടൻ തന്നെ ആക്ഷൻ എടുക്കുകയൊന്നുമില്ല. അവർ ആദ്യം അവരുടേതായിട്ടുള്ള ചില നിഗമനങ്ങൾ ആ പിതാവിനോട് പറയും. നിങ്ങളുടെ മകൾക്ക് ആരെങ്കിലും വല്ല ലവോ അങ്ങനെ വല്ലതും ഉണ്ടോ, ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടി പോയതാണോ, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ പിതാവിനെ ഒഴിവാക്കാനായിട്ടാണ് പരമാവധി ശ്രമിക്കുക. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഇത്തരത്തിൽ ആ പോലീസ് സ്റ്റേഷനിൽ നിന്നും അവിടെയുള്ള ആളുകൾ പറഞ്ഞത് മകൾ ചിലപ്പോൾ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടി പോയതായിരിക്കും, അതല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ തിരികെ വരും, നിങ്ങൾ വിഷമിക്കേണ്ട, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് FIR register ചെയ്യുക കൂടെ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ആ അച്ഛൻ അവിടെ അടുത്തുള്ള മൂന്നോ നാലോ പോലീസ് സ്റ്റേഷനിൽ കൂടെ കയറിയിട്ട് ഈ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെയുള്ള പോലീസ് എല്ലാവരും ഇത് തന്നെയാണ് അദ്ദേഹത്തിന് കൊടുത്ത മറുപടി. തൻ്റെ മകൾ കാണാനില്ല എന്ന് ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിലെല്ലാം തന്നെ പോയി പറഞ്ഞിട്ടും അവരാരും കേസെടുക്കുക കൂടെ ചെയ്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ പിതാവിന് വല്ലാത്ത വിഷമവും ദേഷ്യവും എല്ലാം തന്നെ തോന്നി തുടങ്ങി. തുടർന്ന് അങ്കിതയുടെ അച്ഛനും അമ്മയും സുഹൃത്തും എല്ലാവരും ചേർന്ന് നേരെ DGPയുടെ ഓഫീസിന് മുന്നിൽ പോയിട്ട് അവരുടെ പ്രതിഷേധം എല്ലാം തന്നെ അറിയിച്ചു. ഇത്തരത്തിൽ ഒരു പ്രതിഷേധം നടക്കുന്നത് കൊണ്ട് തന്നെ മീഡിയ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ ഇതൊരു ന്യൂസ് ആയിട്ട് മാറി. അവസാനം സെപ്റ്റംബർ 22-ാം തീയതിയോടുകൂടിയാണ് പോലീസുകാർ അങ്കിതയുടെ കേസ് അന്വേഷിക്കാനായിട്ട് ഇറങ്ങുന്നത്. കേസ് അന്വേഷണം തുടങ്ങിയതിന്റെ തൊട്ടടുത്ത ദിവസം, അതായത് സെപ്റ്റംബർ 23-ാം തീയതി തന്നെ മറ്റൊരു കാര്യം കൂടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അങ്കിത താമസിക്കുന്ന ആ ഒരു റൂം ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ, ആ റിസോർട്ടിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ ഒരു JCB ഉപയോഗിച്ച് തകർക്കപ്പെടുകയാണ്. ആ റിസോർട്ട് റിനോവേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഇടിച്ച് പൊളിക്കുന്നതെന്നാണ് റിസോർട്ടിന്റെ അധികൃതർ പറയുന്നത്. ഇതുപോലെ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ റിസോർട്ടിന്റെ ബിൽഡിംഗ് എല്ലാം തന്നെ പൊളിച്ചു മാറ്റാനായിട്ട് നിങ്ങൾക്ക് ആരാണ് അനുവാദം തന്നതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ മാനേജ്മെന്റിനോട് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത് ഇവിടെയുള്ള ഒരു MLA-യുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അവർ തടസ്സമൊന്നും പറഞ്ഞില്ല, അങ്ങനെ ആ MLA-യുടെ PA പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ പ്രവൃത്തിയെല്ലാം തന്നെ ചെയ്തത് എന്നാണ് മറുപടിയായിട്ട് ഇവർ പറയുന്നത്. ഈ പറയുന്ന MLA BJP പാർട്ടിയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള പാർട്ടിയിലെ ആളുകളെല്ലാം തന്നെ ഈ MLA-ക്കെതിരെ തിരിയുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ MLA-ക്ക് എന്തെല്ലാമോ ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ട് MLA സ്ഥാനം ഒഴിയണം എന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള വാക്കുതർക്കങ്ങളും വലിയ ന്യൂസ് പോർവിളിയും എല്ലാം തന്നെ അവിടെ നടന്നു. അവസാനം അവിടെയുള്ള CM മറ്റൊരു പ്രസ്താവന ഇറക്കി. ഇത് രാഷ്ട്രീയമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല, പോലീസുകാർ കേസ് അന്വേഷിക്കട്ടെ, ആരാണ് പ്രതികളെന്ന് കണ്ടുപിടിക്കട്ടെ, അവരെ അന്വേഷിക്കാനായിട്ട് വിടൂ എന്ന രീതിയിലായി പിന്നീട് അങ്ങോട്ട്. ഇങ്ങനെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയക്കാർക്ക് കൈകടത്താൻ പറ്റാത്ത പുതിയൊരു ടീമിനെയാണ് അന്വേഷണത്തിനായിട്ട് ഏൽപ്പിക്കുന്നത്. ഇനി മുമ്പ് പറഞ്ഞ MLA-ക്ക് ഈ ഒരു കേസുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും MLA പദവിയിൽ നിന്നും അയാളെ മാറ്റി നിർത്തുമെന്നും CM ഉറപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുടർന്ന് അങ്കിതയുടെ കേസന്വേഷണം വീണ്ടും പുനരാരംഭിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആ ഒരു റിസോർട്ട് സീല് വെക്കുകയും ചെയ്തു. കേസന്വേഷണവും മീഡിയയും രാഷ്ട്രീയവുമായിട്ട് ഈ കേസ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് പോലീസുകാരെ തേടിയിട്ട് ആ ഒരു വാർത്ത വരുന്നത്. സെപ്റ്റംബർ 24-ാം തീയതി സിംല എന്ന പേരിലെ റിവറിൽ ഒരു അജ്ഞാത ജഡം കിടക്കുന്നു, ഒരു ജീർണിച്ച ജഡം കിടക്കുന്നു എന്നതാണ് ആ വാർത്ത. അങ്ങനെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിനെയും കൂട്ടിയിട്ട് പോലീസുകാർ ഈ പറയുന്ന സ്ഥലത്തേക്ക് പോയി നോക്കിയ സമയത്ത് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ആ ഒരു ശവശരീരം ഉണ്ടായിരുന്നത്. എന്തായാലും ആ ഒരു ശരീരത്തെ റിക്കവർ ചെയ്തിട്ട് പോലീസുകാർ നേരെ ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയച്ചു കൊടുത്തു. ഓട്ടോപ്സി റിപ്പോർട്ട് വന്നപ്പോൾ അതിലെ മരണകാരണം എന്ന് പറയുന്നത് വെള്ളത്തിൽ മുങ്ങിയിട്ട് ശ്വാസം കിട്ടാതെയാണ് മരിച്ചിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതുമാത്രമല്ലാതെ മറ്റൊരു കാര്യം കൂടെ ഈ റിപ്പോർട്ടിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ മരിക്കുന്നതിന് മുമ്പ് ഈ ശരീരത്തെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഈ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല രീതിയിലുള്ള പാടുകളുണ്ട്, അതായത് വലിയ വലിയ മുറിവുകളുണ്ട്. ഇതൊന്നും കൂടാതെ ശാരീരികമായിട്ട് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് ഈ സ്ത്രീയുടെ ശരീരം, ഒരു തവണയല്ല പലതവണ. അങ്കിത ഇത്ര ക്രൂരമായിട്ടാണ് കൊല്ലപ്പെട്ടത് എന്നുള്ള വാർത്ത വെളിയിൽ അറിഞ്ഞപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് അവിടെയുള്ള ജനങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയത്. ഈ പ്രതിഷേധത്തിന് ശേഷമാണ് ആ റിസോർട്ടിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരോട് പോലീസുകാർ ചോദ്യം ചെയ്യാൻ ആരംഭിക്കുന്നത് തന്നെ. അങ്ങനെ പോലീസുകാർ ഈ പറയുന്ന റിസോർട്ടിലെ ഓരോ ജീവനക്കാരോട് ചോദ്യം ചെയ്ത് വരുന്ന സമയത്താണ് അഭിനവിൻ്റെ അരികിലേക്കും എത്തിയത്. അങ്ങനെ അഭിനവ് പറഞ്ഞ കാര്യമാണ് ഇൻട്രോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഫുഡ് ഇത്തരത്തിൽ കൊടുക്കാൻ പോകുന്ന സമയത്ത് ആ ഒരു വാതിലിനുള്ളിൽ ഇത്തരത്തിൽ അങ്കിത കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരാൾ അങ്കിതയുടെ വായി പൊത്തിപ്പിടിച്ചിട്ടിരിക്കുന്നുണ്ടായിരുന്നു എന്നെല്ലാം തന്നെ പറഞ്ഞത്. ഈ വായി പൊത്തിപ്പിടിച്ച വ്യക്തി ആരാണെന്ന് പോലീസുകാർ ചോദിച്ച സമയത്ത് അഭിനവ് പറഞ്ഞത് ആ റിസോർട്ടിൻ്റെ ഓണറായിട്ടുള്ള പുൽക്കിത്താണ് അത് എന്നാണ്. അങ്ങനെ ആ റിസോർട്ടിൻ്റെ ഓണറായിട്ടുള്ള പുൽക്കിത്ത്, ആ റിസോർട്ടിൽ രണ്ട് മാനേജർമാരാണുള്ളത്. ഒന്ന് സൗരവും അതുപോലെ തന്നെ അങ്കിത് ഗുപ്തയും. ഇവർ രണ്ടുപേർ ടോട്ടൽ 3 പേരെയും പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത ശേഷം ഇവർ 3 പേരോടുമായിട്ട് പോലീസുകാർ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. പോലീസുകാരുടെ പോലീസ് മുറിയിലുള്ള ചോദ്യം ചെയ്യലിൽ അധികം പിടിച്ചു നിൽക്കാനായിട്ട് അവർ 3 പേർക്കും കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് അവർ 3 പേരും പറഞ്ഞു തുടങ്ങി. അവർ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. അങ്കിത ആ റിസോർട്ടിൽ ജോലിക്കായിട്ട് അപേക്ഷ അയച്ച സമയത്ത് അങ്കിതയുടെ ഫോട്ടോ കണ്ടപ്പോൾ ഈ പെൺകുട്ടി കാണാൻ ഭംഗിയുണ്ട് എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇന്റർവ്യൂവിനായിട്ട് അവിടെയുള്ള മാനേജ്മെന്റ് അവരെ ക്ഷണിച്ചത്. നേരിൽ കണ്ട സമയത്തും അങ്കിത കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടി തന്നെയായിരുന്നു. സോ ഇതുകൂടെ മനസ്സിലാക്കിയപ്പോൾ അങ്കിതയുടെ ഫോട്ടോ ഈ പറയുന്ന ആ ഒരു റിസോർട്ടിൻ്റെ ഓണറായിട്ടുള്ള പുൽക്കിത്തിന് അയച്ചു കൊടുത്ത ശേഷമാണ് അവർ അങ്കിതയെ ആ ഒരു റിസോർട്ടിൽ ജോലിക്കായിട്ട് നിയമിക്കുന്നത്. അങ്കിത ആ ജോലിക്ക് ജോയിൻ ചെയ്ത ശേഷം അവിടെയുള്ള മാനേജേഴ്സ് അങ്കിതയോട് പറഞ്ഞത്, നീ വളരെ സിൻസിയറായിട്ട് ജോലി ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിൽ നിന്നും പ്രൊമോഷനും കൂടുതൽ സാലറിയും എല്ലാം തന്നെ ഉണ്ടാവും. നീ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടല്ലേ നിൻ്റെ കുടുംബത്തെ നോക്കുന്നത്. അപ്പോൾ വളരെ സിൻസിയറായിട്ട് ജോലി ചെയ്താൽ മാത്രം മതി, തീർച്ചയായിട്ടും നിനക്കതിൻ്റെ നേട്ടങ്ങൾ ഉണ്ടാവും. ഇങ്ങനെ നല്ല രീതിയിലാണ് അവിടെയുള്ള ആ ഒരു മാനേജേഴ്സ് എല്ലാവരും ആദ്യം അങ്കിതയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒരാഴ്ചയോളം ഇതേപോലെ ഉപദേശിക്കുന്ന രീതിയിലാണ് ആ മാനേജേഴ്സ് അങ്കിതയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ മാനേജേഴ്സിൻ്റെ സംസാരമെല്ലാം തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം മാനേജറിൽ ഒരാൾ ഇത്തരത്തിൽ അങ്കിതയോട് പറഞ്ഞത്, നിനക്ക് കൂടുതൽ പണം സമ്പാദിക്കാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞു തരട്ടെ എന്നാണ്. അതായത് നീ ഒരു മാസം ഇത്തരത്തിൽ ഇവിടെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഉണ്ടാക്കുന്നതിനേക്കാൾ ഒരുപാട് പണം മണിക്കൂറുകൾ കൊണ്ട് നിനക്ക് സമ്പാദിക്കാനായിട്ട് കഴിയുമെന്നാണ്. ഇത് കേട്ടപ്പോൾ അങ്കിത എന്താണ് ആ വഴി എന്ന് ചോദിച്ച സമയത്ത് അയാൾ യാതൊരു കുഴപ്പവുമില്ലാതെ അങ്കിതയുടെ മുഖത്ത് നോക്കി പറഞ്ഞത്, നിനക്ക് കോൾ ഗേളുടെ സർവീസ് ചെയ്യാനായിട്ട് പറ്റുമോ എന്നാണ്. ഇവിടെ ഒരുപാട് വലിയ വലിയ പണക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ ഈ റിസോർട്ടിലേക്ക് താമസിക്കാനായിട്ട് വരും. അവരെ ഇത്തരത്തിൽ സന്തോഷിപ്പിച്ച് കഴിഞ്ഞാൽ നിനക്ക് ധാരാളം പണം ലഭിക്കും, നിനക്ക് രക്ഷപ്പെടാനുള്ളൊരു വഴിയാണ്, അതുകൊണ്ട് നീ ഇത് ചെയ്യ് എന്നാണ് ആ മാനേജേഴ്സ് അങ്കിതയോട് പറഞ്ഞത്. മാനേജേഴ്സ് പറയുന്നത് കേട്ട് വല്ലാതെ ഞെട്ടിപ്പോയ അങ്കിത അവരോട് പറഞ്ഞത്, അതുപോലൊരു സ്ത്രീയല്ല ഞാൻ, നിങ്ങൾ എന്നോട് അങ്ങനെയൊന്നും സംസാരിക്കരുത്, എനിക്ക് വല്ലാതെ പേടി തോന്നുന്നു, ഇതെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്ത, എനിക്കിവിടെ നിർത്തി ജോലി നിർത്തി പോകാനാണ് തോന്നുന്നത്, ഇങ്ങനെയൊന്നും എന്നോട് സംസാരിക്കരുത്, ഇങ്ങനെയൊന്നും എന്നോട് പറയരുത് എന്നെല്ലാം തന്നെ പറഞ്ഞിട്ട് അങ്കിത അതിൽ നിന്നും ഒഴിവായി. പക്ഷേ മാനേജേഴ്സ് അങ്കിതയെ അങ്ങനെ വെറുതെ വിടുമായിരുന്നില്ല. അവർ വീണ്ടും വീണ്ടും അങ്കിതയെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. അതായത് നീ ഈ കോൾ ഗേൾ സർവീസ് തുടങ്ങിക്കഴിഞ്ഞാൽ നിന്റെ കയ്യിൽ ധാരാളം പണം വരും, ആ പണം കൊണ്ട് ധാരാളം കാര്യങ്ങൾ നിനക്ക് ചെയ്ത് തീർക്കാനായിട്ട് കഴിയും, നിന്റെ കുടുംബത്തെ നിനക്ക് നല്ല രീതിയിൽ നോക്കാനായിട്ട് കഴിയും, ഇവിടെ ഇതുപോലുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്, ഇവിടെയുള്ള പല ജോലിക്കാരും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, ഇതുകൊണ്ട് അവർ ധാരാളം പണം സമ്പാദിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ വീണ്ടും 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 അങ്കിതയോട് ഇവർ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. അവസാനം സഹികെട്ട അങ്കിത പറഞ്ഞത്, ഇനിയും എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ പറയുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ എൻ്റെ വീട്ടുകാരോട് പറയും, അവസാനം ഞങ്ങളിത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയുമെന്നാണ് അങ്കിത പറഞ്ഞത്. കാരണം അത്രയും സഹികെട്ടൊരു അവസ്ഥയിലായിരുന്നു അങ്കിത നിന്നിട്ടുണ്ടായിരുന്നത്. അങ്കിത അവസാനമായിട്ട് ഇത്തരത്തിലൊരു വാക്ക് പറഞ്ഞത് കൊണ്ട് തന്നെ ആ മാനേജേഴ്സ് നേരെ ആ ഒരു റിസോർട്ടിൻ്റെ ഓണറായിട്ടുള്ള പുൽക്കിത്തിനെ വിളിച്ചിട്ട് ഈ ഒരു കാര്യം പറയാണ്, അങ്കിത നമ്മുടെ വഴിക്ക് വരുന്നില്ല, ഇനി എന്താണ് ചെയ്യുക എന്ന് പുൽക്കിത്തിനോട് ചോദിച്ച സമയത്ത് വല്ലാതെ ദേഷ്യം വന്ന ആ റിസോർട്ടിൻ്റെ ഓണർ നേരെ ആ റിസോർട്ടിലേക്ക് വന്നിട്ട് ഈ പറയുന്ന രണ്ട് മാനേജേഴ്സിനെയും കൂട്ടിയിട്ട് നേരെ അങ്കിത താമസിക്കുന്ന ആ ഒരു റൂമിലേക്ക് പോവുകയാണ്. ആ ഒരു റൂമിനുള്ളിൽ ചെന്നിട്ട് അങ്കിതയോട് ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് ആ ഓണർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്, നീ ഈ ജോലി ചെയ്തേ പറ്റൂ എന്ന രീതിയിൽ. റിസോർട്ടിൻ്റെ ഓണറായിട്ടുള്ള പുൽക്കിത്ത് അങ്കിതയുടെ റൂമിനുള്ളിൽ ചെന്നിട്ട് പല രീതിയിൽ ഭീഷണിപ്പെടുത്തി സംസാരിച്ചുവെങ്കിലും അങ്കിത അതിനൊന്നും തന്നെ വഴങ്ങുന്നുണ്ടായിരുന്നില്ല. അവസാനം പുൽക്കിത്ത് ഒരു കാര്യം അങ്കിതയോട് പറഞ്ഞു, നീ ഇന്ന് തന്നെ നീ കോൾ ഗേൾ സർവീസ് സ്റ്റാർട്ട് ചെയ്യാണ്, എൻ്റെ കൂടെയാണ് നീ ആദ്യം കിടക്കേണ്ടത്, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക, നീ എൻ്റെ കൂടെ കിടന്നേ പറ്റൂ എന്ന് ഭീഷണിപ്പെടുത്താനായി തുടങ്ങി. വല്ലാതെ ഷൗട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാനായി തുടങ്ങി. ഇനി ഞാൻ പറഞ്ഞത് നീ കേൾക്കില്ല എങ്കിൽ നിന്നെ ഇവിടെ വെച്ച് തന്നെ കൊന്നുകളയുമെന്നും അയാൾ ഭീഷണിപ്പെടുത്തി. ഇതെല്ലാം കൂടെ കേട്ട സമയത്ത് അങ്കിത വല്ലാതെ പേടിച്ചു പോയി. അവർ വല്ലാതെ പേടിച്ച് വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് റിസോർട്ടിലെ ജോലി വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ആ ഒരു അവിടെ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു മേശയിലുണ്ടായിരുന്ന അങ്കിതയുടെ ഫോൺ എടുക്കാനായിട്ട് ശ്രമിച്ച സമയത്താണ് ഇത്തരത്തിൽ പുൽക്കിത്ത് ആ ഒരു ഫോൺ പിടിച്ച് മേടിക്കാനായിട്ട് ശ്രമിക്കുകയും ഈ പറയുന്ന അങ്കിത നിലവിളിച്ച് കരയാനായിട്ട് ശ്രമിച്ചപ്പോൾ അങ്കിതയുടെ വായി പൊത്തിപ്പിടിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തത്. ഈ കാഴ്ചയാണ് ആ റിസോർട്ടിലെ റൂം സർവീസ് മാനായിട്ടുള്ള അഭിനവ് കണ്ടത്. ഇതിനുശേഷം ആ റൂമിനുള്ളിൽ നടന്നത് ഓണറായിട്ടുള്ള പുൽക്കിത്ത് അവിടെ ഉണ്ടായിരുന്ന മാനേജേഴ്സിനോട് പറഞ്ഞു, റൂമിൻ്റെ വാതിൽ ലോക്ക് ചെയ്യുമെന്ന്. ലോക്ക് ചെയ്ത ശേഷം ആ ഒരു ബെഡിൻ്റെ അവിടെ ഇരിക്കുകയായിരുന്ന അങ്കിതയെ പുൽക്കിത്ത് മുഖത്ത് തന്നെ ആഞ്ഞടിക്കാനായി തുടങ്ങി പലതവണ. ഇത്തരത്തിൽ ഒരുപാട് തവണ അടികൊണ്ട ശേഷം അങ്കിത അവരോട് പറഞ്ഞു, ഇനിയും എന്നെ തല്ലിക്കഴിഞ്ഞാൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഈ ഒരു കാര്യം അറിയിക്കുമെന്ന്, നീ പോലീസ് സ്റ്റേഷനിൽ ഇത് വിളിച്ച് പറയുമോ എന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് അങ്ങോട്ട് മൃഗതുല്യമായിട്ട് അങ്കിതയോട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും പെരുമാറിയത്. എന്തായാലും പുൽക്കിത്ത് ഒരു സമയത്ത് ഒരു അടിയടിച്ച സമയത്ത് അങ്കിതയുടെ ബോധം നഷ്ടമായിട്ടുണ്ടായിരുന്നു. ബോധം നഷ്ടപ്പെട്ട ശേഷം പുൽക്കിത്ത് ആ റൂമിനുള്ളിൽ ഉണ്ടായിരുന്ന രണ്ട് മാനേജേഴ്സിനോടും പറഞ്ഞു, നിങ്ങൾ റൂമിന് വെളിയിൽ പൊയ്ക്കോ, ബാക്കിയുള്ള കാര്യം ഞാൻ നോക്കിക്കോളാമെന്ന്. അങ്ങനെ ആ റൂമിനുള്ളിൽ ഉണ്ടായിരുന്ന ബോധം കെട്ട് കിടക്കുന്ന അങ്കിതയെ ഈ പറയുന്ന പുൽകിത് ശാരീരികമായിട്ട് ഉപയോഗിക്കുന്നു പലതവണ. പുൽകിത് തന്റെ ക്രൂരതകളെല്ലാം തന്നെ അങ്കിതയ്ക്ക് മേൽ ചെയ്ത ശേഷം ഈ പറയുന്ന രണ്ട് മാനേജേഴ്സും ആ റൂമിനുള്ളിൽ വന്നിട്ട് അവരുടെ ആഗ്രഹവും അവർ അങ്കിതയുടെ മേൽ തീർത്തു. അവർ മൂന്ന് പേരും അവരുടെ ആഗ്രഹം മതിയാവോളം തീർത്ത ശേഷം അവർ ഒരു കാര്യം തീരുമാനിക്കുകയാണ്, ഇനി ഇവളെ ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, അവളെ ഇല്ലാതാക്കണമെന്ന്. ഇവളെ ഇല്ലാതാക്കിയാലും ഇവളെ അന്വേഷിക്കാനായിട്ട് ആരാണ് വരിക? ഇങ്ങനെ വലിയൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊന്നും ഇവൾക്കില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്നവർ തീരുമാനിക്കുകയാണ്. ആ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്കിത ഇത്തരത്തിൽ ബോധം കെട്ട് വീണു. അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം എന്നെല്ലാം തന്നെ ബാക്കിയുള്ള ജീവനക്കാരോട് പറഞ്ഞു ധരിപ്പിച്ച ശേഷം അവർ മൂന്നുപേരും ചേർന്ന് അവരുടെ വണ്ടിയിൽ ഈ പറയുന്ന അങ്കിതയെ എടുത്ത് ഇട്ടിട്ട് അവിടെ നിന്ന് പോവുകയാണ് ഹോസ്പിറ്റലിലേക്ക് എന്ന് പറഞ്ഞിട്ട്. മനുഷ്യരാരും പെട്ടെന്ന് എത്തിപ്പെടാത്ത സ്ഥലം നോക്കിയിട്ടാണ് ആ ഒരു വണ്ടി മുന്നോട്ട് പോയത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പറയുന്ന റിവറിനരികിൽ ആരും പെട്ടെന്ന് ശ്രദ്ധിക്കില്ല എന്നവർ മനസ്സിലാക്കിയത്. അവർ ആ സ്ഥലത്ത് ഇത്തരത്തിൽ ഈ ഒരു ബോഡി ഉപേക്ഷിക്കാനായിട്ട് നിൽക്കുന്ന സമയത്താണ് കൃത്യമായിട്ട് അങ്കിത ഞെരങ്ങിക്കൊണ്ട് കണ്ണ് തുറക്കുന്നത്. സോ അങ്കിതയ്ക്ക് ഇപ്പോഴും ജീവൻ ബാക്കിയുണ്ട്. കണ്ണ് തുറന്ന ശേഷം അങ്കിത അവരോട് പറഞ്ഞത്, എന്നെ വെറുതെ വിടൂ, ഞാൻ ആരോടും ഒന്നും പറയില്ല, എന്നെ ജീവിക്കാൻ അനുവദിച്ചാൽ മാത്രം മതി എന്നാണ്. പക്ഷേ അവർ വീണ്ടും മൂന്ന് പേരും ചേർന്ന് അങ്കിതയെ മാറി മാറി ഉപയോഗിച്ച ശേഷം അവിടെ നിന്നും അങ്കിതയെ കൊലപ്പെടുത്തിയിട്ട് അങ്കിതയെ ആ റിവറിലേക്ക് എടുത്തിട്ടു. നീന്തലറിയാത്ത അങ്കിത ആ വെള്ളത്തിന് താഴേക്ക് പോയിട്ട് മുങ്ങി മരണപ്പെടുകയും ചെയ്തു. ഇതാണ് അന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് അവർ മൂന്ന് പേരും ചേർന്ന് പോലീസുകാരോട് പറഞ്ഞു കൊടുത്തു. 500 പേജിനധികമുള്ള ചാർജ് ഷീറ്റ് തയ്യാറാക്കിയിട്ട് പോലീസുകാർ മൂന്ന് പേരെയും കോടതിയിൽ ഹാജരാക്കി. ഈ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ മൂന്ന് പേർക്കും മരണശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് എന്റെ പേഴ്സണൽ ആഗ്രഹം. പക്ഷേ അവർക്ക് അത് തന്നെ ലഭിക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. സപ്പോസ് ഇവിടെ അങ്ങനെ ഒരു ശിക്ഷ കൊടുത്താലും പിന്നീട് അങ്ങോട്ട് ഇത് മേൽക്കോടതി, കീഴ്ക്കോടതി, ആ കോടതി, ഈ കോടതി എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം വെറുതെ വിടുന്ന അവസ്ഥയിലേക്കാവും എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട യൂട്യൂബിൽ ആഡ് ചെയ്യാൻ പറ്റാത്ത ഫോട്ടോസ് എല്ലാം തന്നെ ടെലഗ്രാം ചാനലിലും അതുപോലെ തന്നെ വാട്സപ്പ് ചാനലിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരെ കണ്ടു നോക്കാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ക്രൂരമായിട്ടുള്ള ഈ കുറ്റകൃത്യം ചെയ്ത കുറ്റവാളികൾക്ക് എന്ത് ശിക്ഷ ലഭിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റു വീഡിയോ വീണ്ടും കാണാം. ബൈ.